പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിലെ പണിമൂല വാർഡിൽ ഇവിങ് സർക്കോമ എന്ന ഗുരുതര രോഗം ബാധിച്ച് RCCയിൽ ചികിത്സയിൽ കഴിയുന്ന പവിശങ്കർ ആര്യകൃഷ്ണൻ ദമ്പതികളുടെ ഏക മകനായ ആരവ് ശങ്കർ എന്ന 7 വയസ്സുകാരൻ്റെ ചികിത്സാ ചെലവിനായി നാടൊരുങ്ങുമ്പോൾ പോത്തൻകോട് കാട്ടായക്കോണത്ത് പ്രവർത്തിക്കുന്ന തെക്കേവിളയിൽ ചായപ്പീടിയ റെസ്റ്റോറൻറ്റും ധനസമാഹരണം നടത്തി. ആരവ് ശങ്കർ എന്ന ശങ്കരന് വേണ്ടി ഹോട്ടലുടമ അനസാണ് കഴിഞ്ഞ ദിവസം രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെയായുള്ള തന്റെ റെസ്റ്റോറൻറ്റിലെ മുഴുവൻ വരുമാനവും ആരവ് ശങ്കറിന്റെ ചികിത്സാ സഹായത്തിനായി സ്വരൂപിച്ചത്.
നമ്മുടെ ശങ്കറിന് വേണ്ടി നടത്തിയ സൺഡേ ചലഞ്ചിൽ 14-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണി, അതായത് ഇന്ന് രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള എൻ്റെ ഒരു ദിവസത്തെ കച്ചവടത്തിൻ്റെ മുഴുവൻ വരുമാനവും അവൻ്റെ ചികിത്സാ സഹായത്തിലേക്ക് നൽകുവാൻ ഞാനുമായിട്ട് സഹകരിച്ച എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും കൂട്ടുകാർക്കും എൻ്റെ കൂടെ നിന്ന എൻ്റെ സ്റ്റാഫ് അംഗങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
തെക്കേവിളയിൽ റെസ്റ്റോറൻറ്റിന്റെ ഈ ഉദ്യമത്തിനായി ഒട്ടനവധി പേരാണ് ചികിത്സാ സഹായത്തിനായി റെസ്റ്റോറൻറ്റിലേക്കായി എത്തിയതും. തുടർ ചികിത്സ നടത്തി ഈ കുരുന്നിനെ വീണ്ടെടുക്കുവാൻ 40 ലക്ഷത്തോളം രൂപയാണ് വേണ്ടിവരുന്നതും. സജീർ ഹാൽ, Thalasthana Varthakal, Pothencode.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.